ഹരിദ്വാർ തെരുവിലൂടെ അലയുന്ന പൊട്ടനായ ഒരു മലയാളിയുടെ കഥയാണിത്. ഹരിദ്വാറിലൂടെ അദ്ദേഹം കേരള ഭക്ഷണം അന്വേഷിച്ചിട്ട് കുറേ നടന്നു, അവസാനം കിട്ടിയില്ല. അങ്ങനെ അവിടുത്തെ ലോക്കലൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ കാണുന്ന വ്യക്തി. ഇദ്ദേഹം നമ്മുടെ നാട്ടിലെ പുട്ടും വെള്ളപ്പമൊക്കെ ഹരിദ്വാറിൽ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഇവിടെ വലിയ രീതിയിൽ ഗണേശന്റെ വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇയാൾ ആലു ജീര എന്ന് പറഞ്ഞ സംഭവമാണ് ഓർഡർ ചെയ്തത്. ആലു ജീര എന്ന് പറഞ്ഞാൽ ജീരകമൊക്കെ ഇട്ടൊരു കറിയാന്ന് വിചാരിച്ചിട്ടാണ് ഇദ്ദേഹം ഓർഡർ ചെയ്തത്. നോക്കുമ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെട്ടി അത് പുഴുങ്ങിയിട്ട് അതിൽ കുറച്ച് ജീരകം ഇട്ട് ഇവിടെ കൊണ്ടുവന്ന് തന്നു. ഒപ്പം കുറച്ച് ഉള്ളിയുണ്ട്, പിന്നെ പച്ചമുളക് വെച്ചിട്ടുണ്ട്. പിന്നെ റൊട്ടി എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന റൊട്ടിയാണെന്നാണ് ഇദ്ദേഹം കരുതിയത്. പക്ഷേ നോക്കുമ്പോൾ എന്താണ്, നമ്മുടെ ചപ്പാത്തി പോലത്തെ ഒരു സാധനമാണ് റൊട്ടി എന്നാണ് ഇദ്ദേഹത്തിന് പിന്നീട് ഇത് കഴിച്ചപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങളാണ്. പിന്നെ ഇദ്ദേഹം ഒരു ലെമൺ ടീ വാങ്ങിച്ചു. അങ്ങനെ വിശപ്പ് സഹിക്കാതെ ഇദ്ദേഹം ആ റൊട്ടി മുഴുവൻ അകത്താക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുപോലൊരു പൊട്ടന്മാർ എവിടെ ഉണ്ടാവുക?